ശോഭേ, ശോഭേ, ഇവിടെ വന്നാ.
എന്താ വേണ്ടത്?
ഇന്നലെ ഫംഗ്ഷനിലേക്ക് ഞാനും പോയല്ലോ.
ആ.
ഈ അവരോട് സംസാരിക്കുന്നതിന്റെ ഇടയിൽ എന്നെ താത്തിക്കെട്ടി സംസാരിച്ചു.
എപ്പോ?
എവിടെ പോയി കഴിഞ്ഞാലും മണ്ടയായിട്ടുള്ള തലവേദന ഒഴിഞ്ഞു മാറില്ല. നിനക്കാണെന്നുണ്ടെങ്കിൽ നിന്റെ അമ്മയും അച്ഛനും അനുജത്തിമാരും പറഞ്ഞതാ വലുത്. ഞാൻ നിന്റെ ആരാ?
ആരാ നിങ്ങൾക്കറിയില്ലേ?
ഞാൻ നിന്റെ ഭർത്താവ്.
ആ.
അവർക്കുണ്ടല്ലോ ഭർത്താക്കന്മാര്.
ആ.
അവരാരെങ്കിലും ഭർത്താക്കന്മാര് പറയണത് കേൾക്കാതിരിക്കണ്ടോ? അല്ല, ഈ പറ.
ഞാനിപ്പ എന്താ നിങ്ങളെ
ഈ എവിടെ ചെന്ന് കഴിഞ്ഞാലും തലവേദനയാണ്. ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവിടെയുള്ള ടെൻഷൻ കാരണമാണ് ഞാൻ ഇവിടെ വന്നിട്ടെങ്കിലും മനസമാധാനം ഉണ്ടാവുമല്ലോ എന്ന് കരുതണം. ഇവിടെ മനസമാധാനം ഈ തരില്ല. നിനക്ക് അവര് പറഞ്ഞ വലിയ ദേവവാക്യ.
എനിക്ക് അവര് പറയണത് കേൾക്കണം.
അവര് പറഞ്ഞ കേട്ടോ, പക്ഷെ അവരെ ഭർത്താക്കന്മാര് പറയണ അവര് കേൾക്കുന്നില്ലേ? അതേപോലെ ഞാൻ പറയുന്നത് നീ കേൾക്കണ്ടേ? എന്ത് പരിപാടിയാ ചേച്ചി? എനിക്ക് മടുത്തു ജീവിതം. നിനക്ക് നിന്റെ അനുജത്തിമാര് പറഞ്ഞത് അത് ദേവവാക്യാണ്. അവർക്ക് ഭർത്താക്കന്മാരുണ്ടല്ലോ, അവര് പറയുന്നതല്ലേ കേൾക്കുന്നത്. നീ ഒരു കാര്യം ചെയ്യ്, നീ ഇനി മുതലേ നിന്റെ അനിയത്തിമാര് പറയുന്നത് കേട്ടോ. അനിയത്തിമാരെ ഭർത്താക്കന്മാര് അവർക്ക് ഇന്നെ കാണുമ്പോ ഒരു പുച്ഛ. ഞാൻ ജീവിതം മടുത്തു. ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അതിന് ബുദ്ധിമുട്ട്, ഇവിടെ വന്നാൽ അതിലും വലിയ ബുദ്ധിമുട്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യേ, ഓക്കേ, ഇപ്പൊ എന്നെ കൊണ്ട് ബുദ്ധിമുട്ട് എന്നല്ലേ പറഞ്ഞേ?
അതെ,
എനിക്ക് അവര് പറയണതേ കേൾക്കാൻ പറ്റുള്ളൂ. അവര് പറയണതേ ഞാൻ കേൾക്കുക. നിങ്ങക്ക് മടുത്തെങ്കി നിങ്ങൾ വേറെ കല്യാണം കഴിച്ചോ.
നീ തട്ടുത്തരം എന്നോട് പറയാനായില്ലേ?
നിങ്ങളെന്നെ തല്ലില്ലേ?
നിന്നെ കൊല്ലു ഞാൻ. ആ സൂര്യവായോ, 4 ദിവസമായി ലീവായിട്ട്.
ഇന്ന് പോയിട്ടില്ല. എന്തേ?
ഒന്നുമല്ല, ഓരോ പ്രശ്നങ്ങള്.
പിന്നെ നമ്മളാ കടലാസ് എന്താ കിട്ടാൻ പോയി പോവണ്ടോ?
കടലാസ് ശരിയാക്കി വെച്ചിട്ടുണ്ട്.
ഏയ്, ഞാനവിടെ പോയല്ലോ.
അല്ല, ഞാൻ വിളിച്ചു പറഞ്ഞോളാം, അത് ശരിയാക്കിയിട്ടുണ്ട്. ആ ശരിയാക്കിയിട്ടുണ്ട്, അവരൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നോട് ഭാര്യയുടെ മരുന്ന് പറഞ്ഞപ്പോ.
അല്ല കുഴപ്പമില്ല, ഞാൻ വരുന്നുണ്ട്, നാളെ വരുന്നുണ്ട്. അപ്പൊ കൊണ്ടുപോകാം, എല്ലാം ഫയലൊക്കെ ക്ലിയർ ആട്ടോ.
ഞാൻ പോട്ടെന്നാ, വിളിച്ചറിയോ?
അല്ലേ? ആ ഞാൻ വിളിച്ചു പറയാം. അല്ലേ ഇരിക്ക്, എന്താ ധൃതി?
ഞാൻ പോട്ടെ, നാളെ പൈസ പറഞ്ഞ് നാളെ ഉണ്ട്.
തലവേദനയിലാണ്, വീട്ടിലത്തെ ഓരോ പ്രശ്നങ്ങൾ.
എന്താണ്? എന്താ വീട്ടിലത്തെ വലിയ പ്രശ്നം?
പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഭാര്യനായിട്ടുള്ള പ്രശ്നമാണ്.
എന്താ ഭാര്യ കേട്ടോ?
അത് ഈ ആരോട് പറയുന്നും വേണ്ട. അവൾക്ക് അവളുടെ അച്ഛനും അമ്മയും അനുജത്തിമാരും വലുത്. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പുല്ല് വരെ അവൾ.
അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് തട്ടുത്തരം പറയാം.
ഉം.
എന്തേലും ദേഷ്യപ്പെട്ടിട്ട് എന്ത് കാര്യം പറയണമെങ്കിലും ദേഷ്യപ്പെട്ടിട്ടുള്ള സംസാരമുള്ളൂ.
ഉം.
ഇത് ഭാര്യ ഭർത്ത ബന്ധത്തിൽ ജീവിച്ചിട്ടില്ല.
ഉം.
വിഷമം കൊണ്ട് പറയണം. ഇപ്പൊ ഇതിന്റെ സുഹൃത്ത് എന്നുള്ള നിലയിൽ ഞാൻ പറയണം,
ഉം. ഉം. ഞാൻ പറഞ്ഞു.
എന്താ ചെയ്യേണ്ടതെന്ന് ഒരു എത്തും പിടി കിട്ടണില്ല.
എന്താ എന്റെ പ്രശ്നം എന്താണ് പറയാൻ?
പ്രശ്നം ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ വല്ല ഫംഗ്ഷനും കാര്യങ്ങൾക്കും അവർക്കൊക്കെ പോയി കഴിയുമ്പോൾ എന്നെ താത്തി കെട്ടി സംസാരിക്കുക.
അതെന്തിനാണ്?
അതെന്തിനാന്ന് ഇപ്പൊ അവളോട് ചോദിക്കണ്ടേ? അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ അവള് ശൂർപ്പണഖ മാതിരി ചാടി മറിയ സംസാരം.
അതിന് ഒരു കാര്യം പറയും. ഈ പെണ്ണുങ്ങളില്ലേ, ഈ പെണ്ണ് വർഗങ്ങള് പൊതുവെ ചെറിയൊരു മെമ്മറി കമ്മിയാണ്. അത് ഇന്റെ ആയാലും എന്റെ ആയാലും ഡോക്ടർമാരായാലും ടീച്ചർമാരായാലും ഒക്കെ അതിനാണ്. അതിന് ചെറിയൊരു മെമ്മറി കമ്മി ഉണ്ടാവും.
ഉണ്ട്.
അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഓല് ബുദ്ധി ഓൽക്കാണ് ഏറ്റവും വലിയ ബുദ്ധി എന്നാണ് ഓല് ധരിച്ചിരിക്കുന്നത്.
സൂര്യ, ഞാനേ എനിക്ക് താവേണ്ടോടത്തോളം താന്നിക്കണോ?
ഉം. ഉം.
ഇനി ഇതിൽ കൂടുതൽ എങ്ങനെ താവാനാ?
ഒറ്റ മാർഗമുള്ളൂ. ഈ ഫംഗ്ഷന് പോകുമ്പോ ഈ ഒരു ഭാര്യ ഉണ്ടല്ലേ, ശോഭ, അതിനെ ഇനി ഒരു കാര്യം കേൾക്കുക, അതിനെ പുകഴ്ത്തി വെക്കി. പൊതുവേ ഇതിന് ഞാൻ പറഞ്ഞില്ലേ, ചെറിയൊരു പൊട്ടത്തരം വെക്കാൻ എല്ലാ പെണ്ണും കൊണ്ടാവും പൊട്ടത്തരം. ഐറ്റങ്ങളെ ബുദ്ധി നേരത്തെ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞ മാതിരി ഐറ്റങ്ങളെ ബുദ്ധി ഐറ്റങ്ങൾക്കാണ് ഏറ്റവും ബുദ്ധി എന്നാണ് ധരിച്ചിരിക്കുന്നത്.
അതിപ്പോ എല്ലാരും കാട്ടിക്കൂട്ടൽ കാണുമ്പോ അവർക്ക് തന്നെ ബുദ്ധി.
ആ തോന്നുക.
ആ.
പക്ഷെ അത് നമ്മൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ എന്താ ഇജ്ജ് ഫംഗ്ഷന് പോകുമ്പോ ഇജ്ജ് എന്താ ഇജ്ജ് ഓള് ആ എന്റെ സ്ത്രീക്കാർ ഭാര്യയുടെ അടുത്ത് പോണ കൊറേ തുണക്കാരുണ്ടാവും ഓളൊക്കെ. ഇജ്ജ് ഓളെ എടി ശോഭ പോവാ എന്നൊക്കെ പറയുമ്പോ ഓൾക്ക് ചെറിയ കുറച്ച് വരും. ഓളിനെ എടി പൊട്ടിന്ന് വിളിക്കാൻ പറ്റില്ല. അത് ഐറ്റം ചോദിക്കാനല്ലേ.
വീട്ടിന്റെ ഉള്ളിൽ നിന്ന് അടിപൊളിന്ന് വിളിക്കുന്നല്ല, പുറത്തുനിന്ന് ഞാൻ
പക്ഷെ ആ ദേഷ്യമാണ് അതിനോട് മാറ്റുന്നത്.
അവർക്ക് എന്തോ ഉള്ളിലൊരു ദേഷ്യമുള്ള പോലെ.
അതന്നെ ദേഷ്യം. ഇജ് എവിടേക്കേലും കൊണ്ടുപോയി കഴിഞ്ഞാല് ഉടനെ ആ ആൾക്കാരുടെ എടി പൊടിയും വിളിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അത് ചൂടാവുണ്ടാവും. അതൊന്നും പറ്റില്ല. അത് പണ്ടത്തെ കാലം. ഇപ്പൊ പെണ്ണുങ്ങളെ എപ്പോഴും സോപ്പിട്ട് സോപ്പിട്ട് വലുതാക്കിക്കുക, എന്നാ കാര്യം നടക്കും. അലജ്ജ് ഓളനെ ആൾക്കാരുടെ പേടി കൂടി വിളിക്കുക. പിന്നെ എപ്പോ നോക്കും വേണ്ടാത്ത രണ്ടാളും ജോലിക്കാരല്ലേ, അതിന് സ്റ്റാൻഡേർഡ് കളയാൻ എന്താ?
അല്ല, എന്റെ വീട്ടിലത്തെ സ്ഥിതി എന്താ?
എന്റെ വീട്ടിൽ തന്നെ എല്ലാവരും സ്ഥിതി തന്നെയാണ്. ഇന്ത്യ എന്നല്ല, പൊതുവെ അതിന് ചെറിയ മെമ്മറി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചെറിയ മെമ്മറി കമ്മിനെയാണ്.
അതെ. അല്ല, മെമ്മറി ഇതിന് തീരെയില്ല കേട്ടോ, ഇതിനെ തീരെയില്ല.
അതിന് ഞാൻ പറഞ്ഞു ചെയ്യാറില്ല, എനിക്ക് പറയാൻ പാടില്ല, എന്റെ ഭാര്യയല്ലേ. ഇത് സംഭവം എന്നല്ല, ഇത് ഞാനൊരു കാര്യം പറഞ്ഞു അങ്ങനെ നോക്കി എവിടേക്കിനും കൊണ്ടുപോകുമ്പോ അതിനെ പൊക്കി വെക്കുക. ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വലുതൊക്കെ വെച്ച് ചോദിച്ചു കാര്യങ്ങൾ, ശോഭ എങ്ങനെയല്ലേ, ശോഭ എങ്ങനെയല്ലേ അങ്ങനെ ചെയ്തോ.
അല്ല, എന്റെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമുണ്ടാവാറില്ല, ഉണ്ടായിട്ടുമില്ല.
അതല്ല ഞാൻ പറഞ്ഞു
പക്ഷെ എന്താണെന്നറിയോ, നമ്മളായിട്ട് നല്ലവണ്ണം നിൽക്കുന്ന നമ്മൾ പറയണത് കേൾക്കണ്ടേ?
ചെറോ ഞാൻ പറഞ്ഞ കേക്കിച്ചി. ഇജ്ജ് അതിനെ എവിടേക്കും കൊണ്ടുപോകുമ്പോ പത്താള് മുന്നിന്ന് നല്ല പോകുമാത്ര ശോഭ നിങ്ങൾ പോവല്ലേ, തുണക്കാരെ കണ്ടില്ലേ, ഓക്കെ വന്ന് എല്ലാവരും പറഞ്ഞില്ലേ, അങ്ങനൊക്കെ ആരും ഒരു കുളിർ വരുമ്പോ അന്ന ആയിട്ട് നല്ല ഭർത്താവാന്നുള്ളത്. ഈ പുറമക്കാരാണ് നല്ലതാണോ ആകാത്ത വേണ്ടതെന്ന് മനസ്സിലാക്കി തീരുമാനിക്കുന്നത് ഈ കെട്ടി പെണ്ണുങ്ങളല്ല.
തീരുമാനിക്കുന്നത് അല്ല അല്ല.
ആയിരിക്കും വേറെ ആൾക്കാർ പറഞ്ഞു കൊടുക്കണം, ശോഭ എന്റെ ഭർത്താവ് നല്ല ഭർത്താവല്ലേ, അപ്പൊ ഒന്ന് പൊങ്ങിയോ. അങ്ങനെയാണ് ഭർത്താക്കന്മാർക്ക് ഭാര്യമാര് നന്നാവുക. അല്ല സോയായിട്ട് നന്നാവൂല. വേറെ പെണ്ണുങ്ങൾ പറഞ്ഞു കൊടുക്കണം,
ബുദ്ധി കുറവാണ്.
ആ നല്ല ഭാര്യ, നല്ല ഭർത്താവ്, നല്ല ഭർത്താവ്, നല്ല അച്ചടക്കല്ലേ, നല്ല സ്വഭാവമല്ലേ. അപ്പൊ ഓല് മുന്നിൽ നിന്ന് ഓല് നല്ല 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 സംസാരങ്ങള് മനസ്സിലായോ?
നമ്മളെ സംസാര രീതി ശരിയായി കഴിഞ്ഞാല് പകുതി പ്രശ്നങ്ങൾ തീർന്നു.
ആയിട്ട് നന്നാവും, പകുതിയിലൊക്കെ നന്നാവും. ഈ പെണ്ണുങ്ങളെ എവിടെയും കൊണ്ട് നന്നായി പൊക്കിക്ക് കൂട്ടത്തിന് ഞാൻ പറയും, നല്ല മയത്തിൽ വിളിക്കുക, മയത്തിൽ സംസാരിക്കുക. പിന്നെ വേണമെങ്കിൽ കാര്യമോ കുറച്ച് കാര്യങ്ങൾ പോലെ ഏൽപ്പിച്ചളാ, കുറച്ച് കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കുക.
കൈകാര്യം ചെയ്യലൊക്കെ അവരായിക്കോട്ടെ.
ആ നല്ല സന്തോഷാവും. പറയൂ, ഞാൻ പോട്ടെന്നാ,
എന്നാ ഞാൻ മറ്റേ വിളിച്ചു പറയട്ടോ.
ഇത് വിളിച്ചോട്ടോ.
അല്ല, കാര്യങ്ങൾ പറഞ്ഞു തന്നേനെ.
അതൊന്നും അല്ല, ഞാൻ അതിന്റെ ആളെന്നല്ല.
ഞാൻ കരുതിയത് എന്റെ വീട്ടിൽ തന്നെയുള്ള പ്രശ്നം.
എല്ലാരും വീട്ടിലുണ്ട്, എല്ലാ വീട്ടും ആരും പുറത്തു വരാന്ന്.
ചുരുക്കം പറഞ്ഞ വീട്ടിൽ എല്ലായിടത്തും പ്രശ്നം തന്നെ. പുറത്ത് പറയരുത് ഇനി. അല്ല, സത്യത്തിൽ എന്റെ ഭാര്യ അങ്ങനെ തന്നെയാണോ?
എല്ലാരും ഭാര്യ പോയി.
ആ, അത് ശരി.
ഡോക്ടർ ആവട്ടെ, ഇനി ടീച്ചർ ആവട്ടെ, ഇനി എന്ത് ഓഫീസറാവട്ടെ, ഒക്കെ തന്നെ പെണ്ണ് വർഗം കുറച്ച് മെമ്പർ വരും.
കുറച്ച് മെമ്മറി കുറവാണ്. അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ട് ഉയരുക.
നമ്മൾ ഓരോ സ്ഥലത്ത് കൊണ്ടിട്ടിട്ട് പുകഴ്ത്തി വെക്കുക. ആ
അവിടെയൊക്കെ പ്രശ്നങ്ങൾ സംഭവിച്ചിട്ടാ അപ്പൊ ഇതൊക്കെ ഈ പറയുന്നത്.
ഇജ്ജി ഞാൻ ഒരു കാര്യമുണ്ട്, ഇജ്ജി എവിടെ കൊണ്ടുപോയി താത്തിച്ചുണ്ടാവും അല്ലേ?
അതന്നെ ഉണ്ടായത്.
അതിന് മുണ്ടണ്ട. ഇനി ഞാൻ പോട്ടെന്നാ.
സുരേട്ടാ ഒന്ന് നിക്കോ,
എന്തേ
നിങ്ങളോട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്.
എന്താ രണ്ടാൾക്കും പ്രശ്നമാണല്ലോ. എന്താ
ആ അടേ, നല്ലൊരു സുഹൃത്താണല്ലോ ഇപ്പൊ അത്. കണ്ടോ മുഖത്ത്?
തല്ലേ എന്താ പാല?
ആ ഇതാണ് അവസ്ഥ.
ഓ ഇന്നത്തെ ആളൊന്നും അല്ലായിരുന്നല്ലോ.
എങ്ങടെങ്കിലും പോയാല് ഇതാ നമ്മളെങ്ങോട്ട് താരം താഴ്ത്തും ആളുകളെ ഇടയിലിട്ടിട്ട്.
രണ്ടാൾക്കും ഒരേ പ്രശ്നമല്ലോ ഇപ്പൊ. അച്ചോ ഓ ഉം ഉം
പിന്നെ കണ്ടോ ആട്. ഇപ്പൊ നമ്മുടെ കൂട്ടുകാരെ ഇടയിലൊക്കെ നിക്കാണെങ്കിൽ ഇതാ അങ്ങോട്ട് ദേഷ്യപ്പെട്ടിട്ടാ വിളിക്കുക, സംസാരിക്കുക.
ഉം ഉം
ഒരു ജോലിക്കാരനല്ലേ, അതിന്റെ സ്റ്റാൻഡേർഡ് വേണ്ടേ?
ഉം ഉം.
നമ്മളും ഇപ്പൊ ഒരേ ഇതിൽ നിക്കണ ആളുകളാ.
അതെ.
അപ്പൊ എങ്ങനെയൊക്കെ ശരിയാവുക? നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കോ?
അല്ല, ഞാൻ ഈ ഓൻ പറഞ്ഞപ്പോ എന്നെ പറഞ്ഞത് ബുദ്ധി ഇല്ലാതെ നടക്കുന്നതാണ്.
അതിപ്പോ സ്ത്രീകളുടെ ബുദ്ധി അടക്കാണോ അപ്പൊ അങ്ങനെയൊക്കെ?
അല്ല, പണ്ടത്തെ ആൾക്കാര് പെൺബുദ്ധി പെൺബുദ്ധി എന്നല്ലേ അങ്ങനെ പറച്ചില്ലല്ലോ,
ആ ആ അങ്ങനെയൊക്കെ പണ്ടൊക്കെ പലതും പറയുമായിരുന്നു.
അങ്ങനെ പറച്ചിലുണ്ടാ. അപ്പൊ ഞാൻ പറയുന്നത്, ഞാൻ എന്താ പറഞ്ഞോ, ഒരു കാര്യങ്ങൾ വീട്ടിൽ പ്രശ്നം ഉണ്ടാവില്ല.
ഉം ഉം
ഓൻ ഇനി ഫംഗ്ഷന് പോകുമ്പോ പൊട്ടിക്കുക, നിങ്ങളെ തുണക്കാരല്ലേ.
ഉം
അപ്പൊ എന്തായിരിക്കും, രണ്ട് കാര്യമുണ്ട്.
ഉം ഉം
എന്റെ ഭർത്താവ് നല്ല ഭർത്താവാണ്. അപ്പൊ ഓൻ പറയും എന്റെ ഭാര്യ നന്നാവണ്ടല്ലേ ആ ആൾക്കാർ നിന്നെ വെയിറ്റ് ആക്കിയത്.
ഉം ഉം
പക്ഷെ ഈ സംഭവം എന്താ വെച്ചാല് ഓനെ നിങ്ങളെ തുണക്കാരെ മുന്നിൽ തരം തട്ടാണ് നിങ്ങള് അല്ലേ?
ഉം. അത് ശരി. ആ നിങ്ങളിപ്പോ പറയണൊക്കെ ഞാൻ കേട്ടിരുന്നു.
ശരിയല്ലേ സംഭവല്ലേ? രണ്ടാളും പരസ്പരം അതാണ് പ്രശ്നം, വേറൊരു പ്രശ്നമില്ല. നിങ്ങളെ അവിടെ തരതത്താ, ഓനോ തരതത്താ, രണ്ടാളും സംഭവം തരതത്തിലാണ്. രണ്ടാളും വാക്കുകൾ സൂക്ഷിച്ച് പെരുമാറാണ്ടാണത്. അല്ലേ? അവര് ഇത് വലിയൊരു പ്രശ്നമാക്കി എടുക്കുമ്പോണ്ടെങ്കിൽ രണ്ടാളും രണ്ട് ജോലിക്കാരാണ്. അത് നല്ലോണം മയത്തിലും മയത്തിലും വർത്താനം പറഞ്ഞിട്ട് എന്തിനാ ആൾക്കാരെ കിട്ടിച്ചിരിക്കണത്? തച്ചു അത് ബാല ഇത് തെറ്റോ? ഏയ് ഇവിടെ തല്ലാൻ പാടില്ല ഒന്നും. പറഞ്ഞ് മനസ്സിലാക്കുന്നുള്ളൂ. പെണ്ണുങ്ങളെ തല്ലുന്നത് അത്ര ആണത്തൊന്നല്ല സംഭവം എന്ന് പറഞ്ഞാൽ ജോലിക്കാരനാ. ഇപ്പൊ ഒരു കേസ് കൊടുത്താൽ തന്നെ ജോലിനെ പോവും. ഇത്ര ബുദ്ധിയില്ല കണക്കൊക്കെ അല്ല. ഇനി അത് നിങ്ങൾ ആരോട് പറയുന്നു വേണ്ട, അച്ചു പറയണ്ട.
ഇല്ലില്ല.
നിങ്ങളിപ്പോ ഞാൻ മാത്രമാണ്, ഞാൻ ആരും പൊട്ടിപ്പാടുന്നു വേണ്ടത്.
അതാണ് ഇപ്പൊ നിങ്ങള് ഇവിടെ കൂട്ടുകാരനല്ലേ വെച്ചിട്ട് പറഞ്ഞതാ.
തല്ലാൻ പാടില്ല. തല്ലാളെ ഇട ഉണ്ടാക്കും ചേട്ടൻ.
നിങ്ങള് പുറത്തു പോയി പറയൊന്നും വേണ്ടത്.
ഞാൻ പറയില്ല, ഇനി തല്ലാളെ ഇട ഉണ്ടാക്കണ്ട. ഇതൊരു മരുന്നൊന്നല്ല, ക്ഷമ അതൊരു മരുന്ന് അറിയോ? ക്ഷമയാണ് ഏറ്റവും വലിയ മരുന്ന്, എടുത്തുചാട്ടല്ല. ബാല ഞാൻ പോയല്ലോ. അത് അതൊക്കെ വലിയൊരു ചെറിയ നിസാര കേസല്ലേ കേട്ടോ. ഞാൻ പോടുന്ന നീ തല്ലതട്ടോ. അല്ല തല്ല തമാശ അല്ല. അപ്പൊ കേസ് കൊടുത്ത കുട്ടി വകുപ്പ് മാറും, ജോലി തന്നെ പോയി കിട്ടും. ഞാൻ പോടുന്ന കേട്ടോ. സ്കൂൾ പോയിട്ട് പോരില്ലേ പോ.
ആ.
ശോഭേ, ശോഭേ.
എന്താ?
ഇവിടെ ഇരുന്ന.
എന്തേനു?
ഇവിടെ ഇരിക്ക്. വേദനിച്ചോ? സോറി കേട്ടോ, ഞാൻ അപ്പത്തെ ആ ദേഷ്യത്തിലേക്ക് ഇങ്ങോട്ട് തട്ടത്തരം പറഞ്ഞപ്പോ തട്ട ഇനി തല്ലലുണ്ടാവില്ല കേട്ടോ.
നിങ്ങളുടെ ആ കൂട്ടുകാരനുള്ള അത്ര ബുദ്ധി പോലും ഇല്ല നമ്മളീ ജോലിക്കാരായിട്ട്.
അവനക്ക് ക്വാളിഫിക്കേഷൻ കുറവായിരുന്നാലും അവൻ പറഞ്ഞ കാര്യത്തിൽ വളരെ പോയിന്റ് ആയിട്ടാണ് അവൻ സംസാരിച്ചത്. അപ്പൊ മനസ്സിലായില്ല എനിക്ക്.
രണ്ടാക്കും.
അപ്പൊ നീ എന്നെയും താത്തി കെട്ടി സംസാരിക്കാതിരിക്കാതെ നിന്നെ ഞാനും താത്തി കെട്ടി സംസാരിക്കില്ല. നമുക്ക് നമ്മളുടെ ജീവിതമാണ് വലുത്. അല്ലാതെ അനുജത്തികൾ അവരെ ജീവിതമായിട്ട് അവര് പോയി, അമ്മയും അച്ഛനാണെങ്കിൽ അവരും പോയി. അവരെ അനുസരിക്കണ്ടെന്നല്ല, അവർ പറയുന്നത് അനുസരിക്കുക. പക്ഷെ എന്നാലും നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത് നമ്മുടെ ജീവിതത്തിലാണ്.
അപ്പൊ പുറത്തുനിന്ന് ഒരാള് പറഞ്ഞപ്പോഴാണ്
നമുക്ക് സത്യം മനസ്സിലായി. അപ്പൊ ഈ ഊണേ വിളമ്പി വെക്കട്ടോ, നമുക്ക് ഊണ് കഴിക്കാം രണ്ടാൾക്കിരുന്ന്. ഓക്കെ, തലവേദന മാറിക്കിട്ടി. ഓ, തെറ്റു ശരിയും സുര വന്ന് സംസാരിച്ചപ്പോഴാ മനസ്സിലായത്. ഒരാശ്വാസമായി.